ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിങ്ങളുടെ മുമ്പിലേക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ എന്നും എന്തെങ്കിലുമൊക്കെ ഒരു മെസ്സേജുമായിട്ട് കടന്നു വരണമെന്ന് ഞാൻ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ന് കുറച്ച് വൈകിപ്പോയി. ഇന്ന് മക്കൾക്ക് ഇനി 2-3 ദിവസത്തേക്ക് അവധിയാണ്. അപ്പം അവർക്ക് വേണ്ടി കുറച്ചൊക്കെ സമയം ചെലവഴിക്കണം. അവർക്ക് വേണ്ടി കുറച്ച് ഫുഡൊക്കെ എക്സ്ട്രാ ഉണ്ടാക്കണം. കുട്ടികളല്ലേ, അവർക്ക് ഇടയ്ക്കിടയ്ക്ക് വിശപ്പൊക്കെ ഉണ്ടേ. അപ്പോൾ അതുകൊണ്ട് എല്ലാ പണികളൊക്കെ തീർത്ത് പെറുക്കി സ്വസ്ഥമായിട്ട് വന്നിരുന്ന് ചെയ്യാമല്ലോ എന്ന് കരുതിയാണ് കേട്ടോ. ഞാൻ നിങ്ങളുമായിട്ട് ചില ചിന്തകൾ പങ്കുവയ്ക്കുന്നതിന് മുമ്പ് ഞാൻ ചില കാര്യങ്ങൾ കാണിക്കുവാൻ ആഗ്രഹിക്കുക. കാരണം എന്ന് വെച്ചാൽ ഇന്ന് ഞാൻ ഈശോയുടെ ഈ വചനത്തെക്കുറിച്ച് നിങ്ങൾക്ക് പങ്കുവയ്ക്കുമ്പോൾ അത് നാളുകൾക്ക് മുമ്പേ എൻ്റെ ഈശോയുടെ മനസ്സിൽ അങ്ങനെ ഒരു പദ്ധതിയുണ്ട് എന്ന് അതെന്നിലേക്ക് എൻ്റെ ഈശോ കൊണ്ടുവരുവാൻ സമയമെടുത്തു എന്നുള്ളതിന് തോന്നിക്കാൻ എനിക്ക് ചിന്തിക്കാൻ കഴിഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ കാണിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇതെൻ്റെ ചാച്ചൻ്റെ പെങ്ങളാണ്, രണ്ട് കന്യാസ്ത്രീകൾ, സിസ്റ്റർ ലില്ലി ജോസഫും സിസ്റ്റർ ബെർക്കുമെൻസും. വേറൊരു സിസ്റ്ററും കൂടെ ഉണ്ട്, വേറെ ഫോട്ടോയാണേ. അപ്പോൾ ഈ സിസ്റ്റർ ലില്ലി ജോസഫും ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പം 9ാം ക്ലാസ് കഴിഞ്ഞ് 10ലൊക്കെ കയറിയെന്ന് തോന്നുന്നു. അപ്പം ഞാൻ കൊച്ചമ്മയെന്നാണ് വിളിക്കുന്നത്. കൊച്ചമ്മ എനിക്കൊരു ബൈബിള് തന്നു. ഇത് ഈ ബൈബിളെ, ആ ബൈബിള് അന്ന് കൊച്ചമ്മ എന്നോട് പറഞ്ഞു, അന്ന് മുതൽ മോളിത് നല്ലതുപോലെ എന്നും വായിക്കണം, ഇത് വെച്ച് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ് തന്നതാണ്. അന്ന് മുതൽ ഇത്രയും വർഷമായിട്ട് ഞാൻ ഈ ബൈബിള് കളഞ്ഞിട്ടില്ല. എന്നും എൻ്റെ കൂടെ എപ്പോഴും ഞാനൊരു കൂടപ്പിറപ്പിനെ പോലെ ഞാനിത് കൊണ്ടു നടക്കും. ഇതിനകത്ത് ഇത് ഓരോ പാഠവും ഇങ്ങനെ വായിച്ച് ഞാൻ വചനം പഠിക്കും. വചനം പഠിക്കും എന്ന് വെച്ചാൽ കാണാപ്പാഠം ചെയ്യുന്നല്ല, അതിലെ ടച്ച് ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ എനിക്ക് എൻ്റെ ഹൃദയത്തിൽ എനിക്ക് എന്തോ മനസ്സിനെന്തോ ആകർഷിക്കുന്ന തോന്നുന്ന വചനങ്ങളൊക്കെ ഞാനിങ്ങനെ അന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പേപ്പറിലൊക്കെ എഴുതി വെക്കും. ഇങ്ങനെ പേപ്പറുകളിൽ എഴുതി വെക്കും. പിന്നെ ഈ ബുക്കുകളിൽ ഇത് മുഴുവനും ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ബുക്കുകളാണ്. ദൈവത്തിൻ്റെ വചനം എഴുതി വെച്ചേക്കുന്ന ബുക്കുകളാണ്. ഫുള്ള് ദൈവത്തിൻ്റെ വചനം. ഇത് ഈ ഡയറിയിലൊക്കെ ദൈവത്തിൻ്റെ ഈശോയുടെ ഈ ബൈബിളിൽ നോക്കി എന്നെ ടച്ച് ചെയ്തിട്ടുള്ള എനിക്ക് ടച്ച് ചെയ്തിട്ടുള്ള എല്ലാ വചനങ്ങളും ഫുള്ള് ഈ ബൈബിള്. ഇത് ഈ ഡയറി തീർന്നു കഴിയുമ്പോൾ ഞാനിങ്ങനെ ബുക്കെടുക്കും. ഈ ബുക്കിൽ ഇങ്ങനെ എടുക്കും, എഴുതും. ഇത് മുഴുവനും ഇങ്ങനെ ഒത്തിരി വചനങ്ങൾ ഞാനിങ്ങനെ എഴുതി വെക്കുക എന്ന് അതായിരുന്നു എൻ്റെ ഹോബി എന്ന് പറയുന്നത്. വചനം വായിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതെൻ്റെ ഒരു ഹോബി പോലെയായിരുന്നു. പക്ഷേ ഇങ്ങനെ വചനം പറയുവാനോ ഇങ്ങനെ പ്രഘോഷിക്കാനോ അല്ലെ പ്രസംഗിക്കാനുള്ള കഴിവോ പ്രാപ്തിയോ ഇങ്ങനെ വചനത്തിൻ്റെ പൊരുളോ അങ്ങനത്തെ ഒന്നും എനിക്കറിയത്തില്ല. എന്നാലും എൻ്റെ മനസ്സിനെ ടച്ച് ചെയ്യുന്നെന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ എഴുതി വെച്ചിട്ട് ഞാൻ വചനത്തിനെ ആസ്പദമാക്കിയിട്ടുള്ള പ്രാർത്ഥനകൾ ഇങ്ങനെ കുറേ എഴുതി വെക്കും. ഞാൻ ഇടയ്ക്ക് ഓർക്കും ഇത് അച്ചടിപ്പിച്ചാലോ എന്നൊക്കെ ഓർക്കുവേ. ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. അപ്പം എന്ത് ബുദ്ധിമുട്ടോ പ്രതിസന്ധികളോ വിഷമങ്ങളോ ഒക്കെ വരുമ്പോഴും പലപ്പോഴും ഞാൻ തളർന്നു പോയിട്ടുണ്ട്. കാരണം എൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ പ്രതിസന്ധികളിൽ കൂടി കടന്നു വരാനായിട്ട് ഇത്രയേറെ എൻ്റെ ജനനം മുതൽ ഇന്ന് വരെ എൻ്റെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒത്തിരി പരാജയങ്ങൾ, ഒത്തിരി ആരോപണങ്ങൾ, ചില സമയത്ത് നമ്മൾ ചിന്തിക്കാത്തതും വിചാരിക്കാത്തതുമായ കാര്യങ്ങൾ, ഒത്തിരി ഒത്തിരി കഥകൾ നമുക്ക് തകർന്നു പോകാം, നമ്മൾ ഇനി എഴുന്നേക്കാൻ പാടില്ലാത്ത രീതിയിലൊക്കെ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായപ്പോഴൊക്കെ എന്നെ ബലപ്പെടുത്തിയത് ഈ ദൈവത്തിൻ്റെ വചനമാണ്. അപ്പം ഇത് ഒത്തിരി വർഷമായി, പക്ഷെ ഞാൻ എവിടെയും കൂടെ കൊണ്ടുപോകാനുമൊക്കെ ഇതിൻ്റെ ഫസ്റ്റ് പേജൊക്കെ ഇങ്ങനെ കീറിപ്പോയേ. അപ്പോൾ ഇതെനിക്ക് കളയാൻ പറ്റത്തില്ല, എൻ്റെ കൊച്ചമ്മ തന്നത് കാരണം. അതുകൊണ്ട് വേറൊരു ബൈബിൾ ഞാൻ മേടിച്ചു. ഇതിലും ഇതുപോലെ നിറച്ചും ഇതിനകത്ത് പേപ്പർ വെച്ചേക്കുക. എൻ്റെ ബൈബിളിൽ എല്ലാ ബൈബിളിനകത്തും പുസ്തകത്തിലെല്ലാം ഇങ്ങനെ പേപ്പർ വെച്ച് അതിനകത്ത് വചനവും പ്രാർത്ഥനകൾ എഴുതുക എന്നാണ് എൻ്റെ ഒരു സന്തോഷം. കാരണം എൻ്റെ കുറവുകളും എൻ്റെ പോരായ്മകളും എൻ്റെ ബലഹീനതകളും എല്ലാം അറിയാവുന്നത് എൻ്റെ ഈശോയ്ക്ക് മാത്രമാണ്. ചിലപ്പോൾ ഒക്കെ പല കാര്യങ്ങളും നമ്മൾ നമ്മളുടെ പ്രിയപ്പെട്ടവരോടോ അല്ലെ ഉറ്റവർ ആരോടെങ്കിലുമൊക്കെ നമ്മുടെ അവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. കാരണം അവരവരുടേതായ രീതിയിൽ ചിലപ്പോൾ ഉൾക്കൊള്ളുകയുള്ളൂ. പക്ഷേ നമ്മുടെ കാലിൽ ഒരു മുള്ളു കൊണ്ടാൽ നമ്മൾക്ക് ആ മുള്ളു കൊണ്ട ആ മുള്ളിൻ്റെ വേദനയേ ഉള്ളൂ. വേറൊരു കാലിൽ അതിനെക്കാട്ട് വലിയ കമ്പി കൊണ്ടിട്ട് ഇരിക്കുന്ന ആ മനുഷ്യൻ്റെ വേദന യോളം വരത്തില്ല മുള്ളു കൊണ്ടവൻ്റെ വേദന. അതുപോലെയാണ് അവർക്ക് ചിലരോട് നമ്മളത് പങ്കുവയ്ക്കുമ്പം അവർക്കങ്ങനെ ഒരു വേദനയില്ലാത്ത കാരണം നമ്മൾ കടന്നുപോയ ആ വേദനയുടെ ഒരു ആഴം മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും നമ്മുടെ വേദനകൾ ഒരു സമയത്ത് ഞാൻ ചിലപ്പം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിനോടോ ഒക്കെ പങ്കുവെക്കുന്നൊരു സമയമുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഞാനങ്ങനെ ആരുമായിട്ടും പങ്കുവയ്ക്കാറില്ല. എത്ര കൂട്ടുകാർ അടുത്ത കൂട്ടുകാരാണ് എന്ന് പറഞ്ഞാലും എത്ര പ്രിയപ്പെട്ടവരാണെന്ന് പറഞ്ഞാലും എല്ലാം ഒന്നും നമ്മൾ ആരോടും പറയാറില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഘട്ടത്തിലൊക്കെ ഞാൻ ഇങ്ങനെ എൻ്റെ ഡയറികളിലാണ് എഴുതുന്നത്. അപ്പോൾ ചില ചില കാര്യങ്ങൾ ചില വാക്കുകളൊക്കെ നമുക്ക് വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ വരും. അല്ലെ ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും സംസാരമോ പ്രവൃത്തിയൊക്കെ എന്നിൽ ഉളവായിട്ടുണ്ടെങ്കിൽ എനിക്കൊരു വേറൊരു സ്വഭാവം കൂടെയുണ്ട്. എംപോസിഷൻ എഴുതുന്ന പോലെ ഞാൻ ഈശോയോട് സോറി ചോദിച്ചുകൊണ്ട് ഇവിടെ ഞാൻ ഈശോയോട് മാപ്പ് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഓരോ പേജിലും ഇവിടെ പേജുകളിലൊക്കെ ഉണ്ട്. 100 പ്രാവശ്യവും 80 പ്രാവശ്യം എംപോസിഷൻ എഴുതുന്ന പോലെ ഞാൻ ഈശോയോട് എംപോസിഷൻ എഴുതും. പിന്നെ ഈശോയോട് ഞാൻ മാപ്പ് ചോദിക്കും. നമ്മൾ പ്രാർത്ഥനയിലും കൂട്ടായ്മയിലും പള്ളിയിലുമൊക്കെ പോകുന്നവരാണെങ്കിലും ഈശോയും നമ്മളും തന്നെയായിരിക്കുന്ന ഒരു നിമിഷം കൂടെ നമ്മൾക്ക് വേണം. അത് അപ്പോഴാണ് നമുക്ക് നമ്മളെ ഈശോയ്ക്ക് മനസ്സിലാക്കാനും ഈശോയെ നമ്മുടെ കൂടെ നമ്മുടെ ഈശോ നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി കേൾക്കുന്നുണ്ട്, നമ്മളെ കേൾക്കുന്നുണ്ടെന്ന് നമുക്ക് ഈശോയുടെ ഒരു സ്നേഹം അനുഭവിക്കാൻ പറ്റുന്ന സമയം എന്ന് പറയുന്നത് നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളിലാണ്. നമുക്ക് എല്ലാവരും ചുറ്റുമുള്ളപ്പോൾ നമ്മളിങ്ങനെ അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ട് പോകും. പക്ഷേ നമ്മുടെ ഒരു വിഷമഘട്ടത്തിൽ ഈ പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരാരും ഉണ്ടാകത്തില്ല. അപ്പം നമ്മുടെ സമീപത്ത് നമുക്ക് എല്ലാവരും കയ്യെത്തുന്ന ദൂരത്ത് ഉണ്ട് എങ്കിലും നമ്മുടെ വിളിച്ചാൽ വിളിപ്പുറത്ത് കിട്ടുന്ന ഒരേ ഒരാളേ ഉള്ളൂ, നമ്മുടെ ഈശോ. അതുകൊണ്ട് ആ ഈശോയിൽ പ്രത്യാശ വെച്ച് ജീവിക്കാനാണ് പിന്നെ ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ഞാൻ നിങ്ങളോട് പങ്കുവെച്ചതിൻ്റെ കാര്യം ഇത് കാണിച്ചതെന്ന് വെച്ചാണ്ടല്ലോ, അങ്ങനെ ആർക്കെങ്കിലും വിഷമമോ പ്രതിസന്ധികളോ ദുഃഖങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പോൾ ബൈബിളെടുത്ത് വായിക്കുക. അപ്പോൾ പേപ്പറിലൊക്കെ എഴുതി ഈശോയോട് തുറന്നു പറയുക. നമ്മൾ ഇപ്പോൾ എല്ലാവരോടും ഒക്കെ പങ്കുവെച്ചാൽ എല്ലാവരും ചിലപ്പോൾ നമ്മൾ കേട്ടാൽ സഹതപിക്കുമായിരിക്കും, അയ്യോ അങ്ങനെയാണോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോടി എന്നൊക്കെ ചോദിക്കുന്ന അവർ ചിലപ്പോൾ അവർ സ്നേഹത്തോടു കൂടി ആയിരിക്കും, ചിലപ്പോൾ അല്ലായിരിക്കാം, അങ്ങനെയൊക്കെ പല ഇതും ഉണ്ടാകാം. പക്ഷേ നമ്മുടെ ഉള്ളം നല്ലതുപോലെ കൃത്യമായിട്ട് നിൻ്റെ നൊമ്പരത്തിൻ്റെ ആഴം മനസ്സിലാക്കാൻ ഒരാൾ മാത്രമേ ഉള്ളൂ. ലോകത്തിന് തരുന്ന ഒരാശ്വാസം, ഒരു എൻ്റർടൈൻമെൻറ്റിനും നമ്മളെ ആശ്വസിപ്പിക്കാനോ അല്ലെങ്കിൽ ഒരു മദ്യത്തിനായിട്ടെ, പുകവലിക്കാട്ടെ, അല്ലെങ്കിൽ കഞ്ചാവിനാട്ടെ, മയക്കുമരുന്നിനാട്ടെ, സുഹൃത്തുക്കൾക്കാട്ടെ ഒന്നും തരാനാവാത്ത ഒരു സമാധാനം നമുക്ക് തരാൻ പറ്റുന്ന ഒരേ ഒരു ശക്തി ഈശോയാണ്. ഈശോയുടെ വചനമാണ്. ഇതിന് ജീവനുണ്ട് കേട്ടോ, ഇതിന് ജീവനുണ്ട്. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ള ചില നിയോഗ പ്രാർത്ഥനകളൊക്കെ ഈ ബൈബിളിലൊക്കെ വെച്ച് പ്രാർത്ഥിക്കുക. ഇതിന് ജീവനുള്ള സാധനം. അതെൻ്റെ ജീവിതത്തിൻ്റെ ഒത്തിരിയേറെ അനുഭവങ്ങളുണ്ട്. ചില അനുഭവങ്ങളൊക്കെ ഒന്നും എല്ലാ കാര്യങ്ങളും നമുക്ക് തുറന്നു പറയാൻ പറ്റത്തില്ല. കാരണം അതൊക്കെ നമ്മുടെ കുടുംബ ബന്ധങ്ങൾക്കോ അല്ലെങ്കിൽ കുടുംബത്തിലോ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം. അതുകൊണ്ട് അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കുന്നൊരു കാര്യമാണ് ഇതിന് ജീവനുണ്ട് എന്നുള്ള കാര്യം. അത്രയാണ് എനിക്ക് പറയാൻ ഉണ്ടായിരുന്നത് ഇതിനെക്കുറിച്ച്. പിന്നെ ഇന്ന് ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്ന ചെറിയ വചനത്തിൻ്റെ ഒരു ഭാഗമെന്ന് വെച്ചാൽ മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായമാണ്. ആ 26-ാം അധ്യായത്തിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. യേശുവിനെ വധിക്കാൻ ആലോചിക്കുന്ന ഒരു കാലഘട്ടമാണ്. യേശുവിനെ വധിക്കാൻ പോകുന്നു. വധിക്കാനായിട്ട് പിന്നെ ഗൂഢാലോചന നടത്തുന്ന സമയം, അതിനെ അന്നേരം യേശു കുഷ്ഠരോഗിയുടെ കുഷ്ഠരോഗിയായ ശിമയോൻ്റെ ഭവനത്തിലിരിക്കുമ്പോൾ ഒരു സ്ത്രീ വന്ന് തൈലം ഉപയോഗിച്ച് കഴുകുന്നതും യൂദാസിൻ്റെ വഞ്ചനയുടെ കഥയും പെസഹ ആചരിക്കുന്നതും പിന്നെ ഈശോ ഒരു പുതിയ ഉടമ്പടി അന്ത്യത്താഴത്തിലൂടെ നൽകുന്നതും തൻ്റെ പ്രിയപ്പെട്ടവൻ തൻ്റെ കൂടെ നടന്നവന് ഒറ്റിക്കൊടുക്കുന്നതും എന്തു വന്നാലും നിന്നോടുകൂടെ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞ പിന്നെ യേശുവിൻ്റെ കൂടെ ഇരുന്ന പത്രോസ് തള്ളി പറയുന്നതൊക്കെയാണ് ഈ 26-ാം അധ്യായത്തിൽ കാണുന്നത്. അതിനകത്ത് എന്നെ സ്പർശിച്ചൊരു വചനം എന്താണെന്നറിയാമോ? അവൻ പ്രതിവചിച്ചു, എന്നോടുകൂടെ പാത്രത്തിൽ മുക്കുന്നവൻ, കൈ മുക്കുന്നവൻ എന്നെ ഒറ്റിക്കൊടുക്കുമെന്ന്. അപ്പം ഇത് നമ്മൾ ചിന്തിക്കുമ്പോഴില്ലേ, അപ്പോൾ അതെൻ്റെ മനസ്സിൽ ഒത്തിരി സ്വാധീനിച്ച ഒരു വചനമാണ് കേട്ടോ. നമ്മൾ ഒത്തിരി സ്നേഹിച്ചു, നമ്മൾ കൂടെ കൊണ്ടു നടന്നവരൊക്കെ ചിലപ്പോൾ നമ്മളെ ഒറ്റിക്കൊടുക്കും. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഒറ്റിക്കൊടുക്കുവോ, നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾക്ക് നമ്മുടെ മേൽ കുറ്റം ആരോപിക്കുകയോ ഒക്കെ ചെയ്യുമ്പം നിങ്ങൾ പതറരുത്. നമുക്ക് അന്നേരമാണ് ഈശോ നമ്മളെ ഒത്തിരി ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ വചനമൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാനൊരു അച്ഛൻ്റെ ഒരു പ്രസംഗം കേൾക്കുന്നത്. ആ പ്രസംഗത്തിൽ അച്ഛനിങ്ങനെ പറയുക, അച്ഛനൊരു കമ്മിറ്റി പരിപാടിയിലേക്ക് പോയി. ആ കമ്മിറ്റിയിൽ പോയപ്പം കമ്മിറ്റിയിൽ തുടങ്ങുന്നതിന് മുമ്പ് കമ്മിറ്റിയിലെ ഒരു മെമ്പറും അച്ഛനോട് പറയുക, അച്ഛാ പ്രാർത്ഥിക്കണ്ടേന്ന്. അപ്പോൾ അച്ഛൻ പറയുക, നിങ്ങളിപ്പോൾ എന്തിനാ എന്നോട് പ്രാർത്ഥിക്കാൻ പറയേണ്ട, ചെയ്യേണ്ട കാര്യങ്ങളും കാര്യങ്ങളൊക്കെ തലേദിവസം ഗ്രൂപ്പിലും പല വീടുകളിലും പോയി ഇരുന്നൊക്കെ എല്ലാം ചർച്ച ചെയ്തെല്ലാം തീരുമാനിച്ചില്ലേ, ഇനി എന്താ പ്രാർത്ഥിക്കേണ്ട കാര്യം എന്ന് ആ അച്ഛൻ ആ പ്രസംഗത്തിൽ കൂടെ ഒരു ഇത് പറയുക. എന്തോ കമ്മിറ്റിയുടെ എന്തോ നേതാക്കളെയൊക്കെ തിരഞ്ഞെടുക്കുന്ന എന്തോ ഒരു ഇതിനെ സംബന്ധിച്ചുള്ള കമ്മിറ്റി ആയിരിക്കാം. അപ്പം അച്ഛൻ പറയുക, എല്ലാവരും പറഞ്ഞ് തീരുമാനിച്ചെല്ലാം കഴിഞ്ഞു, അപ്പോൾ പിന്നെ ഞാൻ ഈ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒരു പ്രാധാന്യം എന്താണ്, ആരെയാ മണ്ടനാക്കുന്നത് എന്നൊക്കെ അച്ഛൻ ആ പ്രസംഗത്തോടെ പറയുന്നത് നിങ്ങൾ പലരും കണ്ടതായിരിക്കും. അപ്പോൾ അന്നേരം എനിക്ക് തോന്നിയതാണ്, ഈ ഈശോയുടെ അന്ത്യത്താഴത്തിൻ്റെ തലേ ദിവസം നേരത്തെ തന്നെ ചതിപ്രയോഗത്തിലൂടെ ഈശോയെ ഒറ്റിക്കൊടുക്കാനായിട്ട് പ്രമാണിമാരും സംഘവും കൂടെ നടന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് നടന്നവർ 30 വെള്ളിക്കാശിന് വേണ്ടി ഒറ്റിക്കൊടുക്കാനൊക്കെ തലേ ദിവസമേ തീരുമാനിച്ച കാര്യമാണ്. എന്നിട്ടും ഈശോ അവരോടൊപ്പം തന്നെ ഇരുന്നാണ് എല്ലാവരെയും കൂട്ടിയിരുത്തി അന്ത്യത്താഴ വിരുന്നിൽ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും അതോടുകൂടി ഇരുന്ന് ഭക്ഷണമെടുത്ത് പാത്രമെടുത്ത് പാനപാത്രമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് ഭക്ഷിക്കുവിൻ എന്ന് പറഞ്ഞ് അപ്പവും വീഞ്ഞും പകർന്നു കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇതെൻ്റെ ശരീരവും ഇതെൻ്റെ രക്തവുമാണെന്ന്. അപ്പം ഇത് എനിക്ക് തോന്നിയത് ഇന്നത്തെ കാലഘട്ടത്തിൽ സമകാലീന പ്രസിദ്ധിയുള്ള ഒരു കാര്യമാണെന്ന്. അപ്പം നമ്മളുടെ ജീവിതത്തിൽ ഇന്ന് നടക്കുന്ന എല്ലാ സംഭവങ്ങളും കേട്ടോ നമ്മുടെ വേദപുസ്തകത്തിലെല്ലാം സ്പഷ്ടമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അന്നേ ഇതുണ്ട്, തലേദിവസമേ ഒറ്റിക്കൊടുത്ത് ചതിപ്രയോഗത്തിലൂടെ പിന്നെ ന്യായാധിപ സംഘത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാൻ ഈശോയോട് തീരുമാനിച്ചത് അറിഞ്ഞിട്ടും ഈശോ അവരോടൊപ്പം തന്നെ നിന്നുകൊണ്ടാണ് ഈശോ പിന്നെ ഭക്ഷണം കഴിച്ചത്. അപ്പം നമ്മൾക്ക് അതോർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഗ്രൂപ്പിലിരുന്നോ അല്ലെ വീടുകളിലിരുന്നോ നമ്മളെക്കുറിച്ച് പലരും പലതും ചർച്ച ചെയ്യും. പക്ഷേ അച്ഛനോട് ആ മനുഷ്യൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ അച്ഛൻ്റെ കടമ എന്ന് വെച്ചാൽ അച്ഛൻ പ്രാർത്ഥിക്കുക. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമ തീരുമാനം കർത്താവിൻ്റേതാണെന്നല്ലേ. അപ്പം നമുക്ക് ആൾക്കാർ പലതും പറയും, അവർ തീരുമാനിക്കും. നമുക്ക് അവരുടെ ഉള്ളിലേക്ക് കടന്നു ചെന്നിട്ട് അവരുടെ ഉള്ളിൽ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ തന്നെയാണ്. നമ്മൾ ഈശോയുടെ വചനത്തിനെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. തെറ്റുകളും കുറവുകളും പോരായ്മകളും ഒക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. നമ്മൾ കാരണം ആരും വേദനിക്കാനിടയാകാതിരിക്കട്ടെ, അല്ല നമ്മുടെ വാക്കുകളോ നമ്മുടെ പ്രവൃത്തികളോ ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ചിന്തിക്കാൻ കഴിയുകയുള്ളൂ. പിന്നെ നമുക്ക് കുറവുകളും തെറ്റുകളും ഒക്കെ ഉണ്ടാകുമ്പോഴാണ് അതിൽ നിന്നാണ്, ചെറിയ തെറ്റുകളിൽ നിന്നാണ് പുതിയ പാഠങ്ങൾ നമ്മൾ പഠിക്കുന്നത്. അപ്പം എത്രത്തോളം നമ്മളെ തളർത്താൻ ശ്രമിക്കുന്നുവോ അവരെ നമ്മൾ കൂടുതൽ സ്നേഹിക്കണം. കാരണം അവരാണ് നമ്മളെ വളർത്താനായിട്ട് സഹായിച്ച ഒരു ഘടകം. അപ്പം നമ്മളെ ശത്രുക്കളായി നമ്മൾ കരുതുന്നവരോ നമ്മളെ വേദനിപ്പിച്ചവരോ അവരെയൊക്കെ നമ്മൾ കൂടുതൽ കൂടുതൽ ശ്രമിക്കാനായിട്ട് ഈശോയോട് പ്രാർത്ഥിക്കുന്നത് നമുക്കതിനുള്ള ശക്തി തരണമെന്ന്. കാരണം അവരിൽ നിന്നാണ് നമ്മൾ ഈശോയിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുന്നത്. അതെൻ്റെ അനുഭവമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം പ്രതിസന്ധികളോ ദുഃഖങ്ങളോ വന്നാലും നമ്മൾ ഈശോയോട് ചേർന്ന് നിൽക്കുക. പിന്നെ ആരെയും കൂടെ നടക്കുന്നവരെ ചതിക്കാനോ കുറ്റം പറയാനോ അല്ലെങ്കിൽ അവരെ നമ്മളറിയാത്തതും കേൾക്കാത്തതും കാണാത്തതുമായ കാര്യങ്ങളിൽ അവരെ ഒറ്റപ്പെടുത്താനോ അവർക്ക് വേണ്ടിയിട്ട് പറയാനോ ഒന്നും പോകാതിരിക്കുക. പിന്നെ അഭിപ്രായങ്ങൾ എല്ലാവർക്കും പറയാനുള്ള സ്വാതന്ത്ര്യമൊക്കെയുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ വിടുമ്പോൾ പല അഭിപ്രായങ്ങളും കാണുമായിരിക്കും. എല്ലാവർക്കും അഭിപ്രായം പറയാനുണ്ട്. തെറ്റുകളൊക്കെ പറയാനായിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിരുന്ന് തെറ്റുകൾ പറഞ്ഞു തരണം. കാരണം ഒന്നിലും കഴിവോ പ്രാവീണ്യമോ ഒന്നും ഇല്ലാത്തവളാണ്. എൻ്റെ ഈശോ എനിക്ക് എങ്ങനെ തന്നിരിക്കുന്നോ അതേ രീതിയിലാണ് ഞാൻ പറയുന്നത്. അപ്പം തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അറിയാവുന്ന ഒത്തിരി ആൾക്കാർക്ക് അറിയാമല്ലോ, പല കാര്യങ്ങളിലും പല അഭിപ്രായമല്ലേ. അപ്പം അതേ രീതിയിൽ കാണിക്കുവാനായിട്ട് ശ്രമിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അതുകൊണ്ട് പ്രതിസന്ധിയിൽ തളരാതെ ജീവിതം മുന്നോട്ട് പോകാൻ നമ്മളെ എല്ലാവരെയും സർവശക്തനായ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാൻ നിർത്തുന്നു.